Hi dears, welcome. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ലോങ് വീഡിയോ ആണ്. അപ്പോൾ അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ ആരെങ്കിലും ഈ മുടി സ്മൂത്തനിങ് ചെയ്തവരുണ്ടോ? ഈ വീഡിയോ കാണുന്നവർ മുടി സ്മൂത്തനിങ് ഒരു തവണയെങ്കിലും smoothening ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ, ഇപ്പോഴത്തെ നിങ്ങളുടെ മുടിയുടെ കണ്ടീഷൻ എന്താണെന്ന്. ഇപ്പം എൻ്റെ മുടി smoothening ചെയ്തിട്ട് ഇപ്പം 2 വർഷം ആവുന്നു. ഒരു വർഷം വരെ കുഴപ്പമില്ലാതെ കിടന്ന് ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം എന്താണ്ട മുടിയില്ല, നമ്മൾ പെട്ടെന്ന് നോക്കുമ്പം ആരെങ്കിലും വിചാരിക്കും തിരുപ്പം വെച്ചിരിക്കുകയാണെന്ന് തോന്നും. അത് കണക്കാ മുടിയുടെ അവസ്ഥ. അപ്പം ഇനി ഈ മുടിയിൽ എനിക്ക് എന്തോ ചെയ്യാൻ പറ്റും ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാര്യം ഞാനിപ്പോൾ 1-2 പാർലറിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് പിന്നെ ഒന്നുകൂടെ smoothening ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് അതിനോടൊരു താല്പര്യമില്ല. അപ്പം ഒരു പാർലറിൽ ചോദിച്ചപ്പോൾ അത് പറഞ്ഞു ബ്ലോ ഡ്രൈ ചെയ്തിടാൻ പറഞ്ഞു. അപ്പം ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതുപോലെ മുടി smoothening ചെയ്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുക. എന്ത് ചെയ്താലാ ഈ മുടി ഇനി പഴയത് കണക്ക് വരുന്നതെന്നൊന്ന് എന്ത് ചെയ്യാനാ ഞാൻ. എനിക്ക് മുടി ഇത്തിരി ചുരുണ്ട മുടിയായിരുന്നു. അപ്പം ഒത്തിരി വൃത്തികേടായിട്ട് കിടന്നപ്പോൾ ഞാനൊരു ആഗ്രഹം തോന്നി ഒന്ന് smoothening ചെയ്ത് നോക്കിയത്. പക്ഷെ അതിപ്പോൾ ഭയങ്കര കുഴപ്പമായി. അപ്പോൾ അതാണ്ട് ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ് മുടിയുടെ. അതാണ്ട് ഇങ്ങനെ കിടക്കുക മുടി കണ്ടാ. പെട്ടെന്ന് ആരെങ്കിലും എൻ്റെ അടുത്ത് 1-2 പേര് എന്നെ വിളിച്ചിട്ട് ചോദിച്ച് മുടി വെച്ചിരിക്കുകയാണോ, വെപ്പ് മുടിയാണോ എന്ന് വരെ ചോദിച്ചു. അത്രയ്ക്ക് എനിക്ക് ഞാൻ പെട്ടെന്ന് അയ്യോ എനിക്കങ്ങ് നാണക്കേടായിപ്പോയി. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നിട്ട് ആ മോളോടും ഹസ്ബൻഡിനോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു മുടി ഭയങ്കര വൃത്തികേടായിപ്പോയി ഇപ്പോൾ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ കുറേ അങ്ങ് മുടി വെട്ടിക്കളഞ്ഞായിരുന്നു, ലെങ്ത് കുറേ കുറച്ച്. കാര്യം നല്ലതായിട്ട് പെട്ടെന്ന് വളർന്ന് വളർന്ന് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇന്ന് ഇപ്പം എൻ്റെ അടുക്കളയിലെ ജോലിയെല്ലാം കഴിഞ്ഞ് ഞാനിവിടെ വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ വെച്ച് 1-2 റീലൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ പിന്നെ വിചാരിച്ച് ആദ്യം ഒരു ഇൻട്രോ വീഡിയോ എടുത്തിടാമെന്ന് കരുതി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ദയവായി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.
അപ്പോഴിന്ന് രാവിലെ ദോശയും ചമ്മന്തിയായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ചു. അതിനുശേഷം ഇന്ന് ഉച്ചയ്ക്ക് മീൻ കൊണ്ടുവന്നത് മുള്ളമ്മത്തിയായിരുന്നു. മുള്ളമ്മത്തി എന്ന് വെച്ചാൽ ഒട്ടും ടേസ്റ്റ് ഇല്ലായിരുന്നു കേട്ടോ. ചിലപ്പോഴൊക്കെ ഇങ്ങനെ തന്നെ കിട്ടുന്ന മീനിന് ഒരു ടേസ്റ്റും കാണത്തില്ല. നമ്മൾ എത്ര നല്ല രീതിയിൽ കറി വെച്ചാലും ഒരു രുചിയും കാണത്തില്ല. അപ്പോൾ അത് കുറച്ചെടുത്ത് കറി വയ്ക്കാനും എടുത്ത് കുറച്ച് പൊരിക്കാനും മാറ്റി, ബാക്കി കുറച്ച് നാളത്തേക്ക് മാറ്റി വെച്ചു. കാര്യം നമുക്ക് ഇത്രയും മീനൊന്നും കറിയൊന്നും ഇവിടെ അധികം ആരും കഴിക്കത്തില്ല. ഉച്ചയ്ക്ക് ഒരു നേരമാണ് ചോറ് കഴിക്കുന്നത്. ഇനി ഇത് ഇവിടെ നിന്ന് മാങ്ങ പിച്ചിയതാണ്. നമുക്കിവിടെ മാങ്ങയുണ്ട്. അപ്പോൾ ആ മാങ്ങയിട്ട് കറി വയ്ക്കാമെന്ന് കരുതി. പിന്നെ ദാണ്ട കുരുമുളക് പൊടി തീർന്നത് കാരണം കല്ലിനകത്ത് വെച്ചിങ്ങനെ പൊടിച്ചാണ് എടുക്കുന്നത്. പിന്നെ ദാണ്ട വീട് ഫ്രണ്ടിൽ നിന്ന ഒരു കരുവേപ്പിൻ്റെ കുഞ്ഞൊരു ചെടിയാട്ടോ. അതിൽ നിന്ന് ആകെ 2 ഇല ഉണ്ടായിരുന്നത് ഞാൻ പിച്ചിക്കൊണ്ട് വന്ന് ആ കരുവേപ്പില മരം എന്നെ സങ്കടത്തോടെ അതിന് സംസാരിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അത് പറഞ്ഞുതരായിരുന്നു, എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്ന്. അങ്ങനെ അതെല്ലാം പിച്ചിക്കൊണ്ട് വന്ന് നമ്മുടെ മാങ്ങയിട്ടുള്ള മീൻകറിയൊക്കെ ഇങ്ങനെ സെറ്റാക്കി അതെല്ലാം ഗ്യാസിനകത്തോട്ട് വച്ച് അപ്പം അതൊന്ന് തിളയ്ക്കുമ്പോഴത്തേന് നമ്മുടെ മീൻ പൊരിക്കാനുള്ളത് ഒന്ന് എണ്ണയൊക്കെ ഒഴിച്ച് അതൊക്കെ ഒന്ന് പുരട്ടി ഗ്യാസിനകത്തോട്ട് വെച്ചിട്ടുണ്ട്.
അപ്പം ഇതെല്ലാം ആകുമ്പത്തേന് പിന്നെ നമുക്കിന്ന് രാവിലെ തന്നെ ഞങ്ങൾക്ക് പുളിശ്ശേരിയും തോരനും ഒക്കെ ഞാൻ രാവിലെ വെച്ചായിരുന്നു. പിന്നെ ചോറ് കൊടുത്തു വിടേണ്ടുന്നത് കൊണ്ട് രാവിലെ 1-2 കറികളൊക്കെ വയ്ക്കും. പിന്നെ തലേ ദിവസത്തെ മീൻ വറ്റിച്ചതൊക്കെ കാണാം. അപ്പോൾ അതൊക്കെ കൂട്ടി ചോറ് കൊടുത്തു വിടുന്നത്. പിന്നെ നമുക്ക് ഉച്ചക്കത്തേക്കുള്ള കറികളാണിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ നന്നായി തുടച്ചങ്ങ് വൃത്തിയാക്കിയിട്ടാലേ കടുക് പൊട്ടുന്നത് മൊത്തം ഗ്യാസിൻ്റെ നാലുചുറ്റും തെറിച്ച് കിടക്കും. അങ്ങനെ അതെല്ലാം കൂടെ അവിടെ ഒരു പൂക്കളം അത്തപ്പൂക്കളം ഇട്ട കണക്കാകും. അതുകൊണ്ട് അതെല്ലാം അങ്ങ് തുടച്ച് മാറ്റി നമ്മൾ മീൻ താണ്ട കുറേ സമയം എടുത്തു കേട്ടോ ഈ മീൻ മൂത്ത് വരാനായിട്ട്. ചിലപ്പോഴൊക്കെ ഇങ്ങനെ തന്നെയാണ്, കുറേ സമയം എടുക്കും മീൻ മൂത്ത് കിട്ടാനും. പിന്നെ താണ്ട് ഇത് കാരയ്ക്ക കണ്ടോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ കാരയ്ക്ക ഞാൻ ഉപ്പിട്ട് അതിൻ്റെ കറയെല്ലാം കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇനി അതിനെ ഉപ്പിട്ടൊന്ന് ഉപ്പിലിട്ട് വെക്കണം. ഉപ്പിലിട്ട് ഇങ്ങനെ ഉപ്പോളം വരുമ്പോൾ ഉപ്പിലിട്ട് അതുപോലെ ഉപ്പിലിട്ട് വെക്കണം. പിന്നെ നമ്മളത് ആ മീനൊക്കെ ഇവിടെ തിരിച്ചിട്ടിട്ടുണ്ട്. അതിപ്പോൾ റെഡിയായി വരും. മീൻ കറി തിളച്ച്. പിന്നെ ദാണ്ട ഞാൻ ഈ എണ്ണക്കുപ്പി പിന്നെ ഓൺലൈനിൽ വാങ്ങിയതാട്ടോ. കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമ്മൾ കൂടെ കൂടെ തുടച്ച് വെച്ചില്ലെങ്കിൽ തെന്നുന്നുണ്ട് കയ്യിൽ നിന്ന്. പിന്നെ ചെറിയ തോതിൽ ലീക്കുണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നെ നമ്മളെ വീട് ഞാൻ താണ്ട് ഇങ്ങനെ പല ഒരു സൈസ് ഒരിടത്ത് റെഡ് കളർ കുപ്പി, ഒരിടത്ത് ഗ്രീൻ കളർ കുപ്പിയൊക്കെ അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇത് ഗ്യാസ് എടുത്ത് വെക്കുന്ന ഡേറ്റ് കുറിച്ചിടുന്നതാട്ടോ. ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇത് കണ്ടോ, നമ്മളെ പൂച്ചസാറ് വന്നിട്ടുണ്ട്. ഇവൻ വരുമ്പോഴേ നമ്മുടെ പട്ടി ഇവിടെ കിടന്ന് ബഹളം. അവർ രണ്ടുപേരും ശത്രുക്കളാട്ടോ. പിന്നെ ആ തുണിയൊക്കെ കഴുകിയിട്ടിരിക്കുക. വാഷിംഗ് മെഷീൻ കേടായിട്ട് 2 മാസമായി. ഇപ്പോഴും തുണി കല്ലിൽ തന്നെ കഴുകുകയാണ്. ഇനിയിപ്പം ഇപ്പോഴെങ്ങും മേടിക്കാൻ പറ്റത്തില്ല, പറ്റുമ്പം മേടിക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ കോഴിക്കുട്ടികളാണ്. പിന്നെ കറിയെല്ലാം റെഡിയായി. ഉച്ചയ്ക്ക് ഞങ്ങൾ ആ ചോറുണ്ണാനായിട്ടെല്ലാം വിളമ്പി വെച്ചു. മത്തി മാങ്ങയിട്ട കറിയും മോരുകറിയും മത്തി വറുത്തതും ബീറ്റ്റൂട്ട് തോരനുമാണ്. പിന്നെ കാരയ്ക്ക ഉപ്പിലിട്ടത് എടുത്തില്ല, അതൊന്ന് സെറ്റാവണം. നമ്മൾ ഇന്ന് ഉപ്പിലിട്ടിട്ട് ഇന്ന് തന്നെ എടുക്കുമ്പോൾ ഒരു ടേസ്റ്റ് വരത്തില്ല. അങ്ങനെ അതെല്ലാം കഴിച്ചു. അതിനുശേഷം വൈകുന്നേരം അമ്പലത്തിൽ പോയി തൊഴുത് അത് കഴിഞ്ഞിട്ട് തിരിച്ച് ഇറങ്ങിയപ്പം പിന്നെ ബേക്കറി പോയി എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ കട്ട്ലറ്റാണ് വാങ്ങിയത്. ഞാൻ കട്ട്ലറ്റ് കഴിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ സോസ് ഒഴിച്ചിട്ട് ആ തോല് മാത്രം ഇളക്കി തിന്നും. കാര്യം അതിനകത്ത് മൊത്തം ഉരുളക്കിഴങ്ങ്. എനിക്ക് ഉരുളക്കിഴങ്ങ് അത്രയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you dears.